റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. വിശുദ്ധ ഖുർആനിലൊരു ആയത്താണ് നാം കാണുന്നത്. ഇത് നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാരിലും നന്മ ഉണ്ടാവാൻ, അവർ നന്നാവാനും കാരണമാകുന്ന ഒരു പ്രാർത്ഥനയാണ്. അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളിൽ നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണമേ. മുത്തഖീങ്ങൾക്ക് ഇമാമാക്കി ഞങ്ങളെ നീ മാറ്റേണമേ. ഇവിടെ കൺകുളിർമ എന്ന് പറഞ്ഞാൽ മുഫസ്സിരീങ്ങൾ പല വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ദീനിയായ ജീവിതം നയിക്കുന്ന, അതല്ലെങ്കിൽ ദീനിയായ ജീവിതം നയിക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണ് നമുക്ക് സന്തോഷം നൽകുന്ന എന്നൊക്കെ അർത്ഥം പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ആയത്ത് ചൊല്ലി നമുക്ക് സന്താനങ്ങളിൽ നന്മ നേടാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.